കാസർഗോഡ് സിറ്റി ഗോൾഡ് ഷോറൂമിൽ ഹോപ്പ് ഡയമണ്ട് എക്സിബിഷന് തുടക്കമായി. ജനുവരി 4 വരെ നീണ്ടു നിൽക്കുന്ന എക്സിബിഷനിൽ നിരവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. സിറ്റി ഗോൾഡ് ഗ്രൂപ്പ്സിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് വൈവിധ്യമായ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകളുമായി hope diamond exhibition city gold Kasaragod ഷോറൂമിൽ ആരംഭിച്ചു. ജനുവരി 4 വരെ നീണ്ടു നിൽക്കുന്ന എക്സിബിഷനിൽ നിരവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി സിറ്റി ഗോൾഡ് ഒരുക്കിയിട്ടുള്ളത്. എക്സിബിഷന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നിലോഫർ ഗ്ലാം ബൈ ഹന്ന നിർവഹിച്ചു. എക്സിബിഷനിലെ ആദ്യ സെയിൽ നിലോഫറും രണ്ടാമത്തെ സെയിൽ ഹസീമ റഹീമും ഏറ്റുവാങ്ങി. City gold group chairman Kareem Koliyad, city gold group MD Irshad Koliyad, branch manager Thamjeed, AGM Ajmal, sales manager Krishnan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.